ഏതെങ്കിലും തരത്തിൽ അലംഭാവം വരുത്തുന്നു എന്ന വാദം നിലനിൽക്കുന്നതാണോ?
അഭിലാഷ്, ഈ വിഷയം പരിശോധിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് പണ്ട് ഈ ഹരികൃഷ്ണൻസ് എന്നൊരു സിനിമയ്ക്ക് രണ്ട് ക്ലൈമാക്സുകൾ ഉണ്ടായിരുന്നു. അതുപോലെ ഈ PP Divya ADM Naveen Babu ആത്മഹത്യ വിഷയത്തിൽ CPM പാർട്ടിക്ക് രണ്ട് മുഖങ്ങളാണുള്ളത്. ഒന്ന്, പത്തനംതിട്ടയിലും മധ്യ തിരുവിതാംകൂറിലും ഒരു മുഖം, ഒരു നിലപാട്, ഒരേ സംസാര രീതി, ശൈലി, നടപടി, ഇങ്ങനെ പോകുമ്പോൾ കണ്ണൂരിലും ഉത്തര മലബാറിലും CPM-ന് തീർത്തും വിരുദ്ധമായ മറ്റൊരു നിലപാടാണ്. ഇവിടെ PP ദിവ്യക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു നിലപാട് ആത്മാർത്ഥമായിട്ട്, അല്ലെങ്കിൽ നവീൻ ബാബുവിന് വേണ്ടി ഒരു ആത്മാർത്ഥമായിട്ടൊരു നിലപാട് CPM കൈക്കൊള്ളുന്നുണ്ട് എങ്കിൽ ആദ്യം അവർ ചെയ്യേണ്ടത് PP ദിവ്യയെ അറസ്റ്റ് ചെയ്യുകയാണ്. രണ്ടാമതായിട്ട് PP ദിവ്യക്കെതിരെ സംഘടനാപരമായ ഒരു നടപടി CPM സ്വീകരിക്കണം. മൂന്നാമതായിട്ട് DYFI ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യഘട്ടത്തിലൊക്കെ PP ദിവ്യക്ക് വേണ്ടി പരസ്യ നിലപാടെടുത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ തള്ളിപ്പറയണം. ഇതൊന്നും CPM ഇതുവരെ ചെയ്തിട്ടില്ല. അവർ വളരെ കൃത്യമായിട്ട് PP ദിവ്യയെ സംരക്ഷിച്ച് പൊതിഞ്ഞ ആവരണം പോലെ അവരെ പിന്നെ സുരക്ഷയൊരുക്കി അവരെ കൊണ്ടു നടക്കുകയാണ്. ഇവിടെ.